അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസാഇരി അഇമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ ഞാൻ അറിയിച്ചതനുസരിച്ച് ധാരാളം ആളുകളും ക്ലാസ് ആരംഭിക്കണം എന്ന അഭിപ്രായക്കാരായതുകൊണ്ട് ഇന്ന് നമ്മുടെ ഫിഖ്ഹ് ക്ലാസ്സിന് തുടക്കം കുറിക്കുകയാണ്. ഇഖ്ബാൽ അറിയിച്ചതുപോലെ ഖുലാസ തന്നെയാണ് നമ്മൾ ഓതുന്നത്. ഖുലാസ നമ്മുടെ കോടമ്പുഴ ബാവുസ്താദ് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഇനിയും സമൂഹത്തിന് ഇത്തരം സേവനങ്ങൾ ചെയ്യാൻ അള്ളാഹു അവർക്കും നമുക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടുത്തെ കോടമ്പുഴ ഉസ്താദിന്റെ ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്ന് പറയുന്ന ഗ്രന്ഥമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു ദിവസം ഫിഖ്ഹും ഒരു ദിവസം തഫ്സീറുമാണ്. അങ്ങനെ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഓതണം, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. 15 മിനിറ്റ് മാത്രമേ ഒരു ദിവസത്തെ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. കാരണം അത് മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഞാൻ വളരെ കഴിവ് കുറഞ്ഞ ആളാണ്, വിവരം കുറഞ്ഞ ആളാണ്. ധാരാളം എന്നേക്കാൾ വിവരമുള്ളവരും കഴിവുള്ളവരും ഇത് കേൾക്കുന്നവരിൽ തന്നെ ഉണ്ടാകും. അത്തരം ഉസ്താദുമാരായ നല്ലവരായ ഉസ്താദുമാർ, പാണ്ഡിത്യമുള്ള ഉസ്താദുമാർ, അവർ എന്നിൽ നിന്ന് അപാകത വരുമ്പോൾ അത് സൂചിപ്പിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സൂചിപ്പിക്കണം. അല്ലാഹു തആല നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ടാമതായി, സംശയങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാകാത്ത ഭാഗങ്ങൾ വന്നേക്കാം. അത്തരം സാഹചര്യങ്ങൾ ഈ ഗ്രൂപ്പിൽ അതൊരു ചർച്ചാ വിഷയമാക്കാതെ പേഴ്സണലായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് നിവാരണം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നാതിരിക്കാൻ വേണ്ടിയാണ്. മൂന്നാമതായി ഓർമ്മപ്പെടുത്താനുള്ളത് ഒരു പ്രസംഗത്തിന്റെ ആരവമൊന്നും ഇതിനുണ്ടാവുകയില്ല. ഒരു ദർസ് മോഡലാണ്. നമ്മൾ പഠിക്കുന്ന ഒരു മുതഅല്ലിം അല്ലെ, അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ഉസ്താദ്, അങ്ങനെയുള്ള ഒരു ദർസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ ആ ദർസിന്റെ ഒരു രൂപം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നീട്ടിവലിച്ചുള്ള വഴതല്ല എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആരംഭിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാൻ, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ. അർ-റഹീം, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലതി, എങ്ങനെയുള്ള അള്ളാഹു, ഹദാനാ, അവൻ നമുക്ക് മാർഗദർശനം നൽകി. ലിഹാദ, ഈ രചനയിലേക്ക് മാർഗദർശനം നൽകി. വമാ കുന്നാ ലിനഹ്തദിയ, നമ്മൾ മാർഗം പ്രാപിക്കുന്നവരായിരുന്നില്ല. ലൗലാ അൻ ഹദാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാർഗദർശനം നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ നാം ഈ മാർഗത്തിലേക്ക് പ്രാപിക്കുന്നവരായിരുന്നില്ല. വസ്സലാത്തു, അള്ളാഹുവിൽ നിന്നുള്ള ഗുണം, വസ്സലാമു, അള്ളാഹുവിൽ നിന്നുള്ള രക്ഷയും, അലാ സയ്യിദിന, നമ്മുടെ നേതാവിന്റെ മേലിൽ ഉണ്ടാവട്ടെ, മുഹമ്മദിൻ അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഉണ്ടാവട്ടെ. ആരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഉണ്ടാവട്ടെ. വഅലാ ആലിഹി, അവിടുത്തെ ആലിന്റെ മേലിലും ഉണ്ടാവട്ടെ. ആരാണ് അവിടുത്തെ ആലി എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അഖാരിബുഹുൽ മുഅ്മിനൂന മിൻ ബനീ ഹാഷിമിൻ വൽ മുത്തലിബി. അഖാരിബുഹുൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരാണ്. മിൻ ബനീ ഹാഷിം, ഹാഷിമിന്റെ സന്തതികളിൽ നിന്ന്, വൽ മുത്തലിബി, മുത്തലിബിന്റെ സന്തതികളിൽ നിന്നും. അഥവാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്നാമത്തെ പിതാമഹൻ. ഒന്നാമത്തെ പിതാമഹൻ നമുക്കൊക്കെ അറിയാം അബ്ദുൽ മുത്തലിബ്. രണ്ടാമത്തെ പിതാമഹൻ അഥവാ അബ്ദുൽ മുത്തലിബിന്റെ പിതാവ് ഹാഷിം എന്നവരാണ്. അവരുടെ പിതാവാണ് അബ്ദു മനാഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്നാമത്തെ പിതാമഹൻ അബ്ദു മനാഫ്. ആ അബ്ദു മനാഫിന് നാല് മക്കളായിരുന്നു. ഒന്ന് ഹാഷിം, രണ്ട് മുത്തലിബ്, മൂന്ന് അബ്ദു ഷംസ്, നാല് നൗഫൽ എന്നിങ്ങനെ നാല് ആൺമക്കളാണ്. ഈ ആൺമക്കളിൽ നിന്ന് ഹാഷിം എന്നവരുടെയും മുത്തലിബ് എന്നവരുടെയും സന്താന പരമ്പരക്കാണ്, അവരിൽ നിന്ന് മോമിനങ്ങളായ സന്താന പരമ്പരക്കാണ് ആലി എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അബൂലഹബ് അത് ആല് എന്ന് പറഞ്ഞതിൽ പെടുകയില്ല. കാരണം ഇവിടെ മൂമിനൂന മുഅ്മിനീങ്ങളായ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അബൂലഹബ് മൂമിനല്ല, ഹാഷിമിന്റെ സന്തതികളിൽപ്പെട്ടതാണ്. ഹാഷിമിന്റെ മകനായ അബ്ദുൽ മുത്തലിബിന്റെ മകനാണല്ലോ അബൂലഹബ്. പക്ഷേ അവിടെ മൂമിനല്ലാത്തത് കൊണ്ട് ആല് എന്നതിൽ ആര് വരികയില്ല, അബൂലഹബ് വരികയില്ല. ഇതേപോലെ തന്നെ അബ്ദുമനാഫിന്റെ തന്നെ മറ്റു രണ്ട് മക്കളാണ് അബ്ദു ഷംസി, അതുപോലെ തന്നെ നൗഫല്. അവരുടെ സന്താന പരമ്പരയും ആലിൽ പെടുകയില്ല. അബ്ദുമനാഫിന്റെ ഹാഷിം അതുപോലെ തന്നെ മുത്തലിബ് എന്നീ രണ്ട് ആളുകളുടെ സന്താന പരമ്പരയിലെ മോമിനീങ്ങൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആല് എന്നതിൽ പെടുന്നത് എന്ന് മൊത്തത്തിൽ മനസ്സിലാക്കുക. വഅലാ ആലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആലിന്റെ മേലിലും അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. വസഹ്ബിഹി, അവിടുത്തെ സഹാബത്തിന്റെ മേലിലും ഉണ്ടാവട്ടെ. ആരാ സഹാബി? മനിജ്തമഅ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനൻ, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോടുകൂടെ മുഅ്മിനായി സംഗമിക്കാൻ കഴിഞ്ഞ ആൾക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. വലൗ അഅമാ, കുരുടനായിരുന്നാലും ശരി, കണ്ണു കാണാത്തവനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മുഅ്മിനായ നിലയിൽ സമ്മേളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൂ. ഔ ഗൈറ മുമയ്യസിൻ, അല്ലെങ്കിൽ വകതിരിവില്ലാത്ത, അതായത് കുട്ടിയായിരിക്കെ തന്നെ കുട്ടിയാണ്, ആ നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ സമ്മേളിച്ചത് വിശ്വാസിയായിക്കൊണ്ട്, എങ്കിൽ അവരും സഹാബിയാണ്. ആരാണ് ഇവർ? അൽഫായിസീന ബിരിളല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം കൊണ്ട് വിജയിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആലിന്റെ മേലിലും അവിടുത്തെ സഹാബത്തിന്റെ മേലിലും അള്ളാഹുവിന്റെ രക്ഷയും റഹ്മ കാരുണ്യവും ഉണ്ടായിരിക്കട്ടെ. അമ്മാ ബഅദ്, പ്രാരംഭ മുറകൾക്ക് ശേഷം ഫഅലം, നീ ഉറപ്പിച്ചോളണം, അന്നല്ലാഹു സുബ്ഹാനഹു വ തആല, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലഖനാ, അല്ലാഹു നമ്മളെ സൃഷ്ടിച്ചു, ഫി അഹ്സനി തഖ്വീം, നല്ല ഘടനയിലാണ് അല്ലാഹു നമ്മെ സൃഷ്ടിച്ചത്. വഖലഖലനാ, അല്ലാഹു നമുക്ക് സൃഷ്ടിച്ചു തന്നു, അൽ അർദ, ഭൂമിയെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു, വമാ ഫീഹാ, ഭൂമിയിലുള്ളതും മിനൻ നഈം, അനുഗ്രഹങ്ങളാൽ.
അപ്പൊ ഭൂമിയും ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളുമെല്ലാം അള്ളാഹു നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു. മാത്രമല്ല വസഖറ ശംസ, അള്ളാഹു സുബ്ഹാനഹു വതആല സൂര്യനെ കീഴ്പ്പെടുത്തി തന്നു. കീഴ്പ്പെടുത്തി തന്നു എന്ന് പറഞ്ഞാൽ ഉപയോഗപ്രദമാക്കി തന്നു. വൽഖമറ, ചന്ദ്രനെയും ഉപയോഗപ്രദമാക്കി തന്നു. വന്നുജൂമ, മറ്റു നക്ഷത്രങ്ങളെയും ഉപയോഗപ്രദമാക്കി തന്നു. വ അമറ മലായികതഹു, അവന്റെ മലക്കുകളോട് അവൻ കൽപ്പിച്ചു. ബിസ്സുജൂദി, സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ലി അബീനാ, നമ്മുടെ പിതാവായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചു. എന്താണങ്ങനെ മലക്കുകളോട് ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചത്? എന്താ ആദം നബിയുടെ പ്രത്യേകത? എന്താ? ലിമാ അല്ലമഹു, അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തതിന് വേണ്ടി. മിനൽ ഉലൂമി, ധാരാളം അറിവുകൾ പഠിപ്പിച്ചു കൊടുത്തതിന് വേണ്ടി. അപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ധാരാളം അറിവുകൾ പഠിപ്പിച്ചു കൊടുത്തതിന് വേണ്ടി ആ അറിവ് ഉള്ള ആളാണ് എന്ന നിലക്ക് സുജൂദ് ചെയ്തുകൊണ്ട് ബഹുമാനിക്കാൻ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. എന്താണ് ഇവിടെ ഈ ബാബുസ്താദ് പറയുന്നത്? അള്ളാഹു നമ്മെ സൃഷ്ടിക്കുകയും നമുക്ക് വേണ്ടതെല്ലാം ഭൂമിയിൽ അള്ളാഹു തആല സൃഷ്ടിച്ചു വെക്കുകയും ഈ പ്രപഞ്ചം മൊത്തം നമുക്ക് വേണ്ടി, നമ്മുടെ ജീവന് വേണ്ടി, നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യത്തിന് വേണ്ടി സൃഷ്ടിച്ചു വെക്കുകയും എന്ന് മാത്രമല്ല, അള്ളാഹു നമുക്ക് വല്ലാത്തൊരു ബഹുമാനവും നൽകി. നമ്മുടെ ഉപ്പാക്ക് നൽകുന്ന ബഹുമാനം അത് നമുക്ക് ഉള്ള ബഹുമാനം പോലെ തന്നെയാണ്, മനുഷ്യ സമൂഹത്തിനുള്ളൊരു ബഹുമാനമാണ്. ആ നിലക്ക് അള്ളാഹു തആല നമ്മളെ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സുമ്മ അമറനാ ബിത്തഖ്വാ, ഇങ്ങനെയൊക്കെ അള്ളാഹു ചെയ്തു തന്നിട്ട് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ് എന്ത്? ബിത്തഖ്വാ, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കണമെന്ന്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന്. മാത്രവുമല്ല വൽ മൗതി അലൽ ഇസ്ലാം, മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ. ഹഖ്ഖ തുഖാതിഹി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട ക്രമപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വലാ തമൂതുന്ന, നിശ്ചയം നിങ്ങൾ മരിക്കാൻ പാടില്ല, ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു.
അപ്പൊ ഇവിടെ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട ക്രമപ്രകാരം നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. മുസ്ലിമായിട്ട് അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചുകൊണ്ട് മുസ്ലിമായി മാത്രമേ മരിക്കാവൂ എന്ന് അള്ളാഹു തആല നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. വത്തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ, അത് ഇംതിസാലു അവാമിരില്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പനകൾ വഴിപ്പെടലാകുന്നു. വജ്തിനാബു നവാഹിഹി, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ കൈയൊഴിക്കലാകുന്നു. അപ്പൊ തഖ്വ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫനിഷൻ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുക, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. വൽ ഇംതിസാലു വൽ ഇജ്തിനാബു, ഇങ്ങനെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തലും അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കലും ലാ യസ്തതിബാനി, അത് രണ്ടും സാധ്യമല്ലല്ലോ. ഇല്ലാ ബിമാരിഫത്തിൽ അഹ്കാമി ശറഇയ്യ, ശറഇന്റെ വിധിവിലക്കുകൾ അറിയാതെ സാധ്യമല്ലല്ലോ. ശറഇന്റെ വിധിവിലക്കുകൾ അറിഞ്ഞാലല്ലേ അള്ളാഹു കൽപ്പിച്ചതെന്താണെന്നും അള്ളാഹു വിരോധിച്ചതെന്താണെന്നും അറിഞ്ഞാൽ മാത്രമല്ലേ ആ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനും വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കാനും കഴിയൂ. വൽ ഇൽമു ബിൽ അഹ്കാമി ശറഇയ്യത്തിൽ അമലിയ്യ, ശറഇയായ വിധിവിലക്കുകൾ കൊണ്ടുള്ള അറിവ്. എങ്ങനെയുള്ള ശറഇയായ വിധിവിലക്കുകൾ? അൽ അമലിയ, കർമ്മപരമായ ശറഇയായ വിധിവിലക്കുകൾ കൊണ്ടുള്ള അറിവ്. കർമ്മപരമായ വിധിവിലക്കുകളുമുണ്ട്, വിശ്വാസപരമായ വിധിവിലക്കുകളും ഉണ്ട്. അതിന് ഇഅ്തിഖാദിയ്യ എന്നാണ് വിശ്വാസപരമായതിന് പറയാം. അപ്പൊ വിശ്വാസപരമായ വിധിവിലക്കുകൾ അത് വിശ്വാസപരമായ കാര്യങ്ങൾ വിവരിക്കുന്ന ഗ്രന്ഥത്തിലാ പറയാം. ഇവിടെ അതല്ല, ഇവിടെ കർമ്മപരമായ ശറഇന്റെ വിധിവിലക്കുകളെ കൊണ്ടുള്ള അറിവ് ഹുവൽ ഫിഖ്ഹു, അതിനാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്, കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. ബാവുസ്താദ് വീണ്ടും പറയുന്നു, വ ഇമാമുന, നമ്മുടെ ഇമാം, ഫിൽ ഫിഖ്ഹി, കർമ്മശാസ്ത്രത്തിൽ നമ്മുടെ മാതൃകാ പുരുഷൻ. നമ്മുടെ ഇമാം പറഞ്ഞാൽ, ഇമാം എന്ന് പറഞ്ഞാൽ മുമ്പിൽ നടക്കുന്ന ആള്, നമുക്ക് മാതൃകയായിട്ട് മുന്നിൽ നടക്കുന്ന ആൾക്കാണ് ഇമാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മാതൃകാ പുരുഷൻ ഫിൽ ഫിഖ്ഹി, കർമ്മശാസ്ത്രത്തിൽ നമ്മുടെ മാതൃകാ പുരുഷൻ ഇമാമുൽ അഇമ്മത്തി, ഇമാമീങ്ങളുടെ ഇമാമാണ്. ആരാണവർ? മുഹമ്മദ് ബിനു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇദ്രീസ് എന്നവരുടെ മകൻ മുഹമ്മദ് എന്നാണ് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്, മുഹമ്മദ് എന്നാണ് പേര്. അവരാണ് നമ്മുടെ കർമ്മശാസ്ത്രത്തിലെ മാതൃകാ പുരുഷൻ.
റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ തൊട്ട് പൊരുത്തപ്പെടുമാറാവട്ടെ. വഖദ് സന്നഫൽ ഉലമാഉ, ഇത് ഈ പിന്നെ മുഖവുര അത് പിന്നെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ വളരെ പിന്നെ നമ്മൾ പഠിക്കേണ്ടുന്ന ധാരാളം മസാലകളാണ്. അപ്പം മുഖവുര പറയാതെ പോകുന്നത് അതൊരു അതപകടല്ല എന്ന് മനസ്സിലാക്കി അത് വായിക്കാൻ. വഖദ് സന്നഫൽ ഉലമാഉ, നിശ്ചയം പണ്ഡിതന്മാർ രചിച്ചിട്ടുണ്ട്. ഫിൽ ഫിഖ്ഹി ശാഫിഈ, ശാഫിഈ കർമ്മശാസ്ത്രത്തിൽ, ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ആ കർമ്മശാസ്ത്രത്തിൽ പണ്ഡിതന്മാർ രചിച്ചിട്ടുണ്ട്. കുതുബൻ അതീദത്തൻ, ധാരാളം ഗ്രന്ഥങ്ങൾ രചന നടത്തിയിട്ടുണ്ട്. ഫമിൻഹാ, ആ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലുണ്ട് അൽ മബ്സൂത്തത്തു, വളരെ വിശാലമായ ധാരാളം വോള്യങ്ങളുള്ള ഗ്രന്ഥങ്ങളുണ്ട്. വമിൻഹാ, ആ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലുണ്ട് അൽ മുഖ്തസറത്തു, ലളിതമായ കൂടുതലൊന്നും വോള്യങ്ങളില്ലാത്ത അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളും ഉണ്ട്. വമിൻ അശ്ഹരി മുഖ്തസറാത്തിഹി, ലളിതമായ കൂടുതൽ വോള്യങ്ങളൊന്നും ഇല്ലാത്ത ലളിതമായ കൂടുതൽ വിശാലമായതല്ലാത്ത ഗ്രന്ഥങ്ങളിൽ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളിൽപ്പെട്ടതാണ് കിതാബു ഫത്ഹുൽ മുഈൻ, ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. നമ്മുടെ പള്ളി ദർസുകളിലൊക്കെ അധ്യാപനം നടത്തപ്പെടുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ചില്ലറയല്ല. മലയാളക്കാരനായ കേരളത്തിൽ ജീവിച്ച് വഫാത്തായി പോയ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, രണ്ടാമൻ എന്നറിയപ്പെടുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുള്ള ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം മിസ്ർ, അതുപോലെ തന്നെ യമന്, അതുപോലെ മലേഷ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ ദർസ് നടത്തപ്പെടുന്ന, ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റികളിൽ വരെ ദർസ് നടത്തപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. അത് നമ്മൾ ചില്ലറയായി നമ്മൾ കാണേണ്ടതല്ല, അത്രയും പ്രസിദ്ധിയാർജിച്ച ഗ്രന്ഥമാണ്. എന്ന് മാത്രമല്ല, ഈ ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞതിന് വിശദീകരണവും വ്യാഖ്യാനവും എഴുതിയിട്ടുള്ളത് അറബി പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരാണ്, അല്ലെ? യാനത്ത് പോലെയുള്ള അതിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ എഴുതിയത് പ്രമുഖരായ അറബി പണ്ഡിതന്മാരാണ്. അപ്പൊ അത്രമാത്രം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. അപ്പൊ അത് ഷാഫിഈ മദ്ഹബിലെ ലളിതമായ ഗ്രന്ഥങ്ങളിൽ വളരെ പ്രസിദ്ധിയാർജിച്ചതിൽപ്പെട്ടതാണ് ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ഫത്ഹുൽ മുഈൻ ബി ശറഹി ഖുർറത്തിൽ ഐനി ബി മുഹിമ്മാത്തിദ്ദീൻ എന്നാണ് അതിന്റെ പൂർണ്ണമായ രൂപം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഷാഫിഈ ഫിഖ്ഹിൽ കർമ്മശാസ്ത്രത്തിൽ ആദ്യം ഒരു ഗ്രന്ഥം രചിച്ചു.